Onam വരികയാണല്ലോ, നമുക്ക് ഓണസദ്യക്കുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാം. ഇന്നുണ്ടാക്കുന്നത് നാരങ്ങ അച്ചാറാണ്. ആദ്യം സദ്യക്ക് ഉണ്ടാക്കുന്ന ശർക്കര വരട്ടിയും ഉപ്പേരിയുമാണ്. അത് നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അച്ചാറുണ്ടാക്കാം. ഇപ്പോൾ ഒരു നില നാരങ്ങയാണ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത്. ഇത് വെള്ള വെള്ളവും ഉപ്പും കൂടി ഇട്ടിട്ട് അതിനകത്ത് നല്ലപോലെ പൊട്ടിപ്പോകാതെ വാട്ടിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. അതിന് വേണ്ടി സാധനങ്ങളൊക്കെയാണ് ഈ എടുത്തു വെച്ചിരിക്കുന്നത്. വെളുത്തുള്ളി, വറ്റൽമുളക് മുറിച്ചത്, കടുക് മൂപ്പിക്കാനുള്ള ഉള്ളി, ഒരു പത്ത് പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി, കറിവേപ്പില. പിന്നെ അതിന് വേണ്ടിയത് ഒരു നാല് സ്പൂണ് മുളക് പൊടി, ഒരു അഞ്ച് സ്പൂണ് അച്ചാർ പൊടി. ഇനി നല്ലെണ്ണയും കൂടെ വേണം. നല്ലെണ്ണയും കൂടെ നമുക്ക് നാരങ്ങ ഒന്ന് അരിഞ്ഞെടുക്കാം. നല്ല നീരുള്ള നാരങ്ങയാന്ന് തോന്നുന്നു. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കടുകാണ് ഇടുന്നത്. ചുമന്നുള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയും കൂടെ ഇടാം.
കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കടുക് മൂപ്പിച്ച നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നാരങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഇതായി വരണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. നാരങ്ങ നല്ലപോലെ അലിഞ്ഞു വരണം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇപ്പോൾ നമുക്കിനി ഇതിന് കുറച്ച് ഇതിന് ചേരുന്ന ഉപ്പ് ഒരു രണ്ട് വലിയ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നാരങ്ങ ആയതുകൊണ്ട് നല്ലപോലെ ഉപ്പ് വേണം. ഉപ്പിട്ടിട്ട് കഴിയുമ്പോഴത്തേനും നാരങ്ങയുടെ നീരൊക്കെ ഇതിൻ്റെ മണ്ടേ കയറി വരും തിളച്ച്. കണ്ടോ? നാരങ്ങ എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലപോലെ അലിഞ്ഞ് വെന്തിട്ടുണ്ട്. അതിൻ്റെ ചാറൊക്കെ ഇറങ്ങി നേക്കയോളം ചാറുണ്ട്. വെള്ളം തുള്ളി പോലും ചേർത്തല്ല, നാരങ്ങയുടെ നീര് മാത്രമാണ്. നമുക്കിതിനകത്തേക്ക് അതിന് ചേരുന്ന മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി അച്ചാർ പൊടിയും കൂടിയാണ്.
ഇതിനകത്തേക്ക് നമുക്ക് അര സ്പൂണ്, അര ടേബിൾ സ്പൂണാണ് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ചേരാനുള്ള കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി നല്ലപോലെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ശർക്കര ചീകി വെച്ചിരിക്കുന്നതാണ്, ഇതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ശർക്കര ഉരുകി കഴിയുമ്പോൾ ഇച്ചിരി കൂടെ വെള്ളം ആവും. ഇപ്പം നല്ല കണക്കിനായിട്ടുണ്ട്. നമുക്കൊരു ലേശം വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. വിനാഗിരി ഒഴിക്കണമെന്ന് അത് കൂട്ടത്തും ഇല്ലാത്തവർക്ക് ഒഴിക്കണമെന്ന് നിർബന്ധമില്ല, നല്ല പുളിയൊക്കെ ഉണ്ട്. ശേഷം അയഞ്ഞിരുന്നോട്ടെന്ന് ഓർത്താൽ ഇച്ചിരി വിനാഗിരിയും കൂടെ ചേർക്കുന്നു. അപ്പം നമ്മുടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട്.